Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള വളരെ ഗൗരവമായിട്ടുള്ളൊരു വാർത്തയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ സകല ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് Biju സോപാനവും SP ശ്രീകുമാറും, അതായത് ഉപ്പുമുളകിലെ ബാലുവും ശ്രീകുട്ടനും. ഇവർ രണ്ടുപേർക്കെതിരെ ഒരു കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. എന്താണ് കേസെന്ന് വെച്ചാൽ പ്രമുഖ നടിയെ ലൈംഗിക അതിക്രമണം നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. നടിയുടെ രഹസ്യ പരാതി അനുസരിച്ചാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഉപ്പുമുളകിലെ സീരിയൽ സെറ്റിൽ വെച്ച് ആണ് തനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത് എന്ന രീതിക്കും വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ് ആ നടിയെന്നൊന്നും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിൽ ടോട്ടൽ ഉപ്പുമുളകും ഫാൻസിന് എന്ത് ഷോക്കിംഗ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് കുറേ വാർത്തകൾ അത് ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനോട് ചേർത്ത് വെക്കുന്ന രീതിക്കുള്ളൊരു വാർത്ത തന്നെയാണിതും. ഏതായാലും ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയാണ് രണ്ട് വ്യക്തികളെക്കുറിച്ച് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും വരുന്നൊന്നും അതേപടി നമ്മൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. പോലീസിൻ്റെ റിപ്പോർട്ട് അവർ പുറത്തുവിടുന്ന, അവർ അന്വേഷിച്ച് കണ്ടെത്തുന്നത് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ ഇതുവരെ. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തയനുസരിച്ച് ഇവർ രണ്ടുപേർക്കെതിരെയും ഇപ്പോൾ ലൈംഗിക അതിക്രമണത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഇനി ഫർദർ ഡീറ്റെയിൽസൊക്കെ കേസ് അന്വേഷിച്ച് അവർ പുറത്തുവിടുന്നതായിരിക്കും. അതിൽ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.